Shri STANLEY Sebastian, ഭാരതം സൂപ്പർ പവറായി മാറും എന്നാണ് ഇന്ന് ചെങ്കോട്ടയിൽ പ്രധാനമന്ത്രി പ്രസംഗമധ്യേ പറഞ്ഞത്. അതോടൊപ്പം അദ്ദേഹം വികസന സ്വപ്നങ്ങൾ പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയുകയുണ്ടായി, സെക്യുലർ സിവിൽ കോഡ് നടപ്പിൽ വരുത്തും എന്നുള്ളത്. കാരണം ഒരു ജനാധിപത്യ രാജ്യത്തിൽ ഏറ്റവും അടിസ്ഥാനമായി വേണ്ടതും അതുതന്നെയാണ്, മതേതര സ്വഭാവമുള്ള നിയമവ്യവസ്ഥ. ആ സെക്യുലർ സിവിൽ കോഡ് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുമ്പോൾ നമുക്കറിയാം ഇതിന് മുൻപുണ്ടായിട്ടുള്ള എതിർപ്പുകൾ പോലെ തന്നെ പല എതിർപ്പുകളും ഉണ്ടാകും. കേന്ദ്ര സർക്കാരിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചതും വിമർശിക്കപ്പെട്ടതുമൊക്കെ വർഗീയതയുടെ പേരിലാണ്. അത് തുടർന്നും ഉണ്ടാകും. എന്തായാലും രാജ്യത്തിനകത്തുള്ള ഭിന്ന അഭിപ്രായങ്ങൾ, ഭിന്നിപ്പുകളെയൊക്കെ തള്ളിക്കളഞ്ഞു വേണം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ എന്നാണ് കഴിഞ്ഞ ദിവസം രാഷ്ട്രപതിയും രാജ്യത്തോട് അഭിസംബോധന ചെയ്യവേ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി വരും വർഷങ്ങൾ ഏതു രീതിയിലായിരിക്കണം എന്നുള്ള കാഴ്ചപ്പാടാണ് താങ്കൾക്ക്.
അതായത് രാജ്യത്ത് യൂണിഫോം സിവിൽ കോഡ്, CAA NRC അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടതാണ്. 1947-ൽ മതാധിഷ്ഠിതമായിട്ടാണ് ഈ രാജ്യം വിഭജിക്കപ്പെട്ടത്. ഇവിടെയുള്ള ബാക്കി ആൾക്കാർ കൊള്ളത്തില്ല, കാഫിറാണെന്ന് പറഞ്ഞ് കുറെ പേര് പോയി രാജ്യം ചോദിച്ചു, കുറെ പേര് രാജ്യം കിട്ടിയിട്ടും പോകാതെ ഇവിടെയുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നമല്ല, കഴിഞ്ഞ ഇലക്ഷനിൽ ഏകദേശം 5 കോടിയോളം ബംഗ്ലാദേശികളാണ് കഴിഞ്ഞ 30 വർഷം കൊണ്ട് ഇവിടെ കയറി വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറി വോട്ട് ചെയ്തത്. അപ്പം നമ്മൾ ഇത്രയും ഡെവലപ്മെന്റ് ഉണ്ടാക്കി അതിന്റെ പീക്കിലെത്തി കഴിയുമ്പോൾ നമ്മുടെ ഗവൺമെന്റിനെ ഈ ഇലക്ഷനിൽ കൂടെ തന്നെ പാകിസ്ഥാനും ബംഗ്ലാദേശും കൂടെ പിടിച്ചടക്കുന്ന ഒരു സ്റ്റേജിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പാകിസ്ഥാനും ബംഗ്ലാദേശിനും ഇന്ത്യക്കകത്ത് മെജോറിറ്റി കിട്ടുന്ന അവസ്ഥയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ഗവൺമെന്റ് അതിനുവേണ്ട നിയമങ്ങൾ കൊണ്ടുവരണം. കാരണം ഇന്ത്യ വേണ്ട എന്ന് പറഞ്ഞവർക്ക് അല്ലെ അവരുടെ കൊച്ചുമക്കൾക്കോ ഒന്നും ഇവിടെ വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതേ സംബന്ധിച്ച് ഗവൺമെന്റ് 1947 ഡിവിഷൻ ഫുള്ളായിട്ടും ലീഗലായിട്ടും പാർലമെന്റിന് നടപ്പിലാക്കേണ്ടതാണ്. CAA NRCയും സിവിൽ കോഡും മാത്രമല്ല, ഈ ഇവിടെ എന്തൊക്കെയാണോ ഈ 1947-ന് ശേഷം സംഭവിച്ചിട്ടുള്ള അനോമാലികൾ, ഭരണപരമായ അനോമാലികൾ കൃത്യമായിട്ട് ഇപ്പൊ വക്കഫിന്റെ ബില്ല് വന്നിട്ടുണ്ട്. അതായത് ഇവിടുന്ന് പാകിസ്ഥാനിലോട്ട് പോയവരുടെ പ്രോപ്പർട്ടി എനിമി പ്രോപ്പർട്ടി ആയിട്ട് ഗവൺമെന്റ് ഏറ്റെടുത്തതാണ്. പക്ഷെ അത് പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് വന്ന ഹിന്ദുക്കൾക്കും ഇവിടെയുള്ള പാവപ്പെട്ടവർക്കും കൊടുക്കേണ്ടതിന് പകരം അത് വക്കഫാക്കി പിന്നെ ബാക്കിയുള്ളവരുടെ സ്വത്ത് പിടിച്ചടക്കാൻ വേണ്ടി വേറെ നിയമങ്ങളെ 95-ലും 2013-ലും ഒക്കെ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഒത്തിരി കള്ളത്തരങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതെല്ലാം അഴിക്കാനുള്ള ചുമതല കേന്ദ്ര ഗവൺമെന്റിനുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് 1 by 1 ആയിട്ട് അത് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ ഇവിടെ നുഴഞ്ഞു കയറിയിട്ടുള്ള പാകിസ്ഥാൻകാരെയും ബംഗ്ലാദേശികളെയും തിരിച്ചയക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് ചെയ്യണം. ഇല്ലെങ്കിൽ ഈ വികസനം മൊത്തം ഇതിന്റെ അകത്ത് നുഴഞ്ഞു കയറിയിട്ടുള്ള ആൾക്കാർ നശിപ്പിക്കുകയും അത് പിടിച്ചടക്കുകയും ചെയ്യുന്ന, ഇപ്പം നാറ്റോയിലെ രാജ്യങ്ങളൊക്കെ അത് ഫേസ് ചെയ്യുന്നുണ്ട്, ആ ഇഷ്യൂ ഫേസ് ചെയ്യുന്നുണ്ട്, ഇൻഫിൽട്രേഷൻ. അപ്പൊ അതൊക്കെ ഗവൺമെന്റ് ആ സുരക്ഷ, ആഭ്യന്തര സുരക്ഷ എന്ന് പറയുന്ന കാര്യം ഗവൺമെന്റ് കുറെ കൂടെ ശക്തമായിട്ട് എടുക്കുകയും ഈ ആഭ്യന്തര സുരക്ഷയ്ക്ക് വിഘാതമായി ആരെങ്കിലും നിലപാടെടുത്താൽ അതിനെ സൈന്യത്തെ കൊണ്ട് നേരിടുക എന്നുള്ളതേ പറ്റത്തുള്ളൂ. തീവ്രവാദത്തിനെ നെഗോസിയേഷൻ കൊണ്ട് കാര്യമില്ല. തീവ്രവാദികൾ ആരും നെഗോസിയേഷനിൽ ഇതുവരെ നന്നായിട്ടുമില്ല. അപ്പൊ തീവ്രവാദം എടുക്കുന്നവരോട് ആയുധവും അല്ലെ ഗവൺമെന്റ് ഇന്ത്യയുടെ സൈനിക ശക്തി അല്ലെ പോലീസ്, അങ്ങനെയാണ് ഏജൻസികളാണ് അതിനെ നേരിടേണ്ടത്. കൂടുതൽ ബഹളം ഉണ്ടാക്കുന്നവരെയും കൂടുതൽ ശല്യം ഉണ്ടാക്കുന്നവരെയും അവരുടെ ഗ്രാൻഡ് പേരൻസ് ആഗ്രഹിച്ച സ്ഥലത്തേക്ക് പറഞ്ഞു വിടുക എന്നുള്ളതേ പറ്റത്തുള്ളൂ. അപ്പൊ അതിൻ്റെ അകത്ത് ഗവൺമെന്റിന് ഒരു ലൂസായിട്ടുള്ള സമീപനം എടുക്കരുതെന്നുള്ളതാണ്. കഴിഞ്ഞ 10 വർഷം ഗവൺമെന്റ് കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആകേണ്ടതായിരുന്നു എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇനിയെങ്കിലും അങ്ങനെ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഒരു കാര്യം കൂടെ പറയാം. അതായത് 2013 നമ്മളൊരു റെയിൽവേ ടിക്കറ്റ് 3 മാസം കഴിഞ്ഞ് നമ്മൾ നടത്താനുള്ള ഒരു യാത്രയ്ക്ക് ബുക്ക് ചെയ്യാൻ രാവിലെ കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഫുൾ ബുക്ക്ഡ് ആയിരുന്നു. കാരണം ഭരിക്കുന്നവർ തന്നെ ടിക്കറ്റ് മൊത്തം ബുക്ക് ചെയ്ത് പിന്നെ ബ്ലാക്കിൽ വിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. 1947 തുടങ്ങി 2014 വരെ ഒരു ഫോൺ കണക്ഷനോ ടിക്കറ്റോ എന്ത് സാധനവും ഭരിക്കുന്ന കക്ഷിയിൽ കൂടെ ബ്ലാക്ക് മാർക്കറ്റ് ആയിരുന്നു. ഒരു ഗ്യാസ് കണക്ഷൻ കിട്ടണമെങ്കിൽ, ഒരു ഫോൺ കണക്ഷൻ കിട്ടണമെങ്കിൽ. അതിൽ നിന്നും മാറി നമ്മൾക്ക് ഇപ്പം ഇൻഡിപെൻഡന്റ് ആയിട്ട് ആരുടെയും റെക്കമെൻഡേഷൻ ഇല്ലാതെ ആർക്കും കൈക്കൂലി കൊടുക്കാതെ ഇതെല്ലാം കിട്ടുന്ന ഒരു സാഹചര്യം ഈ 10 വർഷം കൊണ്ടാണ് ഉണ്ടായത്. അത് തന്നെയാണ് അതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ക്വാളിറ്റി ചേഞ്ച്. അതായത് നമ്മൾക്ക് ഗവൺമെന്റിന്റെ അകത്തൂടെ പോകാതെ സ്വകാര്യ മേഖലയെ ഇന്നും അംഗീകരിക്കാൻ ഇന്ത്യയിലെ പ്രതിപക്ഷം ഇന്നും തയ്യാറായിട്ടില്ല. അതായത് അംബാനി, അദാനി, ടാറ്റ, ബിർള ഇവരെയൊക്കെ രാവിലെ പല്ല് പോലും തേക്കാതെ തെറി പറഞ്ഞുകൊണ്ടാണ് പലരും അവരുടെ ജീവിതം ആരംഭിക്കുന്നത് ഇന്ത്യയിൽ. അവരൊക്കെ ഇന്ത്യയുടെ വീരപുത്രന്മാരാണ്. ഇന്ത്യയുടെ എല്ലാ വ്യവസായികളും സ്വന്തമായിട്ട് ബിസിനസ് നടത്തുന്ന ഒരു പെട്ടിക്കടക്കാരൻ തുടങ്ങി മൾട്ടിനാഷണൽ നടത്തുന്ന അംബാനി വരെയുള്ള ആൾക്കാർ ഇന്ത്യയുടെ വീരപുത്രന്മാരാണ്. അവരുടെ മതം നോക്കി അവരെ ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. അവർ നടത്തുന്ന ബിസിനസ് ടാക്സ് അടയ്ക്കുന്നതോടെ ലീഗലാണ്. അവരുണ്ടാക്കുന്ന ഇത് സ്വകാര്യ സ്വത്ത് അനുവദിച്ചിരിക്കുന്ന രാജ്യമാണ്, ടാക്സ് അടയ്ക്കണമെന്നേ ഉള്ളൂ. പിന്നെ ടാക്സ് അടച്ചതിനെ പറ്റി എന്റെ സുഹൃത്ത് ഹരി കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു, ടാക്സും 30-ലധികം ടാക്സുകൾ ക്യാൻസൽ ചെയ്താണ് GST എന്ന് പറയുന്ന ടാക്സ് വന്നിരിക്കുന്നത്. അപ്പം വളരെയേറെ കുറവ് ഇൻഡയറക്ട് ടാക്സും ഡയറക്ട് ടാക്സും എല്ലാം വെട്ടിക്കുറച്ചാണ് വന്നിരിക്കുന്നത്. അപ്പൊ മറ്റുള്ള രാജ്യങ്ങളെക്കാട്ടിലും ടാക്സ് നമുക്കിവിടെ കുറവാണ് പ്രാക്ടിക്കലി. പക്ഷേ സ്റ്റേറ്റ് ഗവൺമെന്റുകളും പലതും അഡീഷണൽ ആയിട്ട് സെസ് ടാക്സ് എന്നും പറഞ്ഞ് വീണ്ടും റീഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ഇപ്പം ടാക്സ് കൂടാനുള്ള കാരണം. അതിന് കേന്ദ്രത്തെ പഴിച്ചുകൊണ്ട് കാര്യമില്ല. കൂടുതൽ കാര്യങ്ങൾ ഇപ്പൊ ഫ്യൂവലും ലിക്കറും GSTയിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വില കുറയും. പക്ഷേ സ്റ്റേറ്റുകൾ അതിന് സമ്മതിക്കുന്നില്ല. GST കൗൺസിലിൽ അതിനകത്ത് അഭിപ്രായ സമന്വയം വരുന്നില്ല. പ്രതിപക്ഷം അതിന് ഉടക്കിട്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ടാക്സിനെ പറ്റി കരയുന്നതിന് കുഴപ്പമില്ല. പക്ഷേ GSTയിലേക്ക് ഫ്യൂവലും ലിക്കറും വന്നു കഴിഞ്ഞാൽ ഇവിടെ വില കുറയും. അത് രണ്ടിനാണ് ഏറ്റവും കൂടുതൽ പൈസ പോകുന്നത്. ഇപ്പൊ 100 രൂപയുടെ എന്താണ് ചാരായം 2000 രൂപയ്ക്കാണ് വിൽക്കുന്നത്. 50 രൂപയുടെ പെട്രോൾ 100 രൂപയ്ക്കാണ് വിൽക്കുന്നത്. ശരിയാണ്, ഈ പറയുന്ന പ്രതിപക്ഷവും അവരും കൂടെ സമ്മതിക്കണം ഇത് GSTയിലോട്ട് കൊണ്ടുവരാൻ, ഫ്യൂവലും ലിക്കറും കൂടെ കൊണ്ടുവരാൻ. അപ്പൊ ഇതൊന്നും ചെയ്യാതെ ഗവൺമെന്റിനെ കുറ്റം പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ് ഭരണഘടന അനുസരിച്ച് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ശരി
നേരത്തെ ഗവൺമെന്റിനെ പോലെ എല്ലാം പ്രൈവറ്റ് സെക്ടറിനെ അംഗീകരിക്കാൻ ഇനിയും ഇന്ത്യയിലെ പ്രതിപക്ഷം തയ്യാറല്ല.
ഗവൺമെന്റ് സെക്ടർ കൊണ്ട് നമുക്ക് പറ്റത്തില്ല എന്നുള്ള കാര്യം ഈ 75 വർഷം 77 വർഷം കൊണ്ട് ബോധ്യമായതാണ്. എല്ലാ രാജ്യങ്ങളും ഗവൺമെന്റ് സെക്ടറിനെ ഉപേക്ഷിച്ചു കഴിഞ്ഞു, പ്രൈവറ്റ് സെക്ടറിലോട്ട് മാറിക്കഴിഞ്ഞു. ഇന്ത്യയിലെ പ്രതിപക്ഷം ഇപ്പോഴും ഈ പഴയ നെഹ്റുവിയൻ സോഷ്യലിസം പറഞ്ഞ് ഗവൺമെന്റ് സെക്ടർ ഗവൺമെന്റ് സെക്ടർ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പൊ വന്ന മാറ്റം, പ്രൈവറ്റൈസ് ചെയ്തു, എയർ ഇന്ത്യയിൽ വന്ന മാറ്റം നോക്ക്, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വന്ന മാറ്റം നോക്ക്, ഏതൊക്കെ കാര്യങ്ങൾ പ്രൈവറ്റൈസ് ചെയ്തോ അവിടെയൊക്കെ കൃത്യമായ മാറ്റം വന്നു. നേരത്തെ നമ്മളൊരു ബാങ്കിൽ ചെന്നാൽ State Bank of India അല്ലെ സ്റ്റേറ്റ് ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാലത്തെ അവസ്ഥ എന്തായിരുന്നു? ഇപ്പൊ പ്രൈവറ്റ് ബാങ്കുകൾ വന്നപ്പോൾ സർവീസ് മെച്ചപ്പെട്ടു. ടെലിഫോണിൽ നമ്മുടെ BSNLന്റെ അവസ്ഥ എന്തായിരുന്നു? ഇപ്പൊ പ്രൈവറ്റ് കമ്പനികൾ വന്നപ്പോൾ അതുകൊണ്ട് സ്വകാര്യ മേഖലയെ വിശ്വസിക്കുകയും സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുകയും ഓപ്പൺ ആയിട്ട് ഇന്ത്യ മുതലാളിത്ത രാഷ്ട്രമായാൽ മാത്രമേ രക്ഷയുള്ളൂ. ഇവിടെ അവശേഷിക്കുന്ന സോഷ്യലിസവും കമ്മ്യൂണിസവും അതുപോലത്തെ കാര്യങ്ങളും കൂടെ എടുത്ത് അറബിക്കടലിലിട്ടിട്ട് ഇത് പരിപൂർണ മുതലാളിത്ത രാജ്യമായിട്ട് മാറിയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ 2047-ലേക്ക് വരുമ്പോൾ 100 വർഷം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആ ഗ്ലോബൽ സൂപ്പർ പവർ ആകത്തുള്ളൂ. അതുകൊണ്ട് ഇനി ഇവിടെ സ്വകാര്യ മേഖലയെ എതിർക്കുകയും ഗവൺമെന്റ് മേഖലയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നയത്തിന്റെ ആവശ്യമില്ല. അത് 91-ഓടുകൂടി അവസാനിച്ചു. ഇനി അതിൽ നിൽക്കേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് സ്വകാര്യ മുതലാളിമാരെ പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ തന്നെ ഹിന്ദു ബിസിനസ്സുകാരെ ആക്ഷേപിക്കുന്ന പരിപാടി നിർത്തുക. ഹിന്ദുക്കൾക്ക് ഇവിടെ ബിസിനസ് ചെയ്യാനുള്ള അവകാശമൊക്കെ ഉണ്ട്. ഹിന്ദു ബിസിനസ്സുകാരെ അധിക്ഷേപിക്കുന്ന പരിപാടി, അവരുടെ മതം നോക്കി ഹിന്ദു ബിസിനസ്സുകാരെ അധിക്ഷേപിക്കുന്ന പരിപാടി ആദ്യം ഇന്ത്യയിലെ പ്രതിപക്ഷം നിർത്തുക.
ശരി. പക്ഷേ ശ്രീ STANLEY Sebastian, ഒരു വ്യത്യാസമുണ്ട്. പ്രധാനമന്ത്രി ഇന്ന് രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോൾ ഒരിക്കലും മുതലാളിമാരെ അല്ലെങ്കിൽ മുതലാളിത്തത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയല്ല പറഞ്ഞത്. സാധാരണക്കാർ, സ്ത്രീകൾ, കർഷകർ, ദരിദ്രർ, യുവാക്കൾ, ഇവരെ തന്നെയാണ് പ്രതിനിധാനം ചെയ്ത് സംസാരിച്ചത്. അവരുടെ ജീവിത ശൈലി ഉന്നതിയിലേക്ക് എത്തണം, പ്രത്യേകിച്ച് കർഷകരുടെ, സ്ത്രീകളുടെ, അവരൊക്കെ വികസനത്തിൽ അധിഷ്ഠിതമായ ജീവിതശൈലി ആർജിക്കണം എന്നാണ് എടുത്തു പറഞ്ഞത്. അതുകൊണ്ട് ഒരു മുതലാളിത്ത രാഷ്ട്രം എന്നതിലുപരി സാധാരണക്കാരൻ അവന്റെ ജീവിതശൈലിയിൽ വികസനത്തിന്റെ കുതിപ്പ് കൊണ്ടുവരുന്നതിലായിരിക്കണം ആ മാറ്റം വരുത്തേണ്ടത്.